പ്രിയങ്ങളെ, എത്ര സ്നേഹത്തോടെ വിളിച്ചിട്ടും എനിക്ക് മതി വരുന്നില്ല കേട്ടോ. കാരണം ഇന്നത്തെ ലോങ് വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ സ്നേഹം അത്രയുമായിരുന്നു. എനിക്ക് എത്ര പറഞ്ഞാലും തീരൂല്ല കേട്ടോ. എൻ്റെ ഹൃദയം കീറി മുറിച്ച് പറയുവാണ്, എൻ്റെ പ്രിയങ്ങൾ തന്നെയാണ്. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അതിൽ നമ്മളെ കുത്തി നോവിക്കാൻ നോക്കിയത്. പക്ഷേ അത് നമ്മൾ മൈൻഡാക്കുന്നേ ഇല്ല. കാരണം അത്രയും സ്നേഹത്തിനിടയ്ക്ക് അതൊക്കെ നമ്മൾ എന്തിന് പരിഗണിക്കണം. ആങ്ങളയ്ക്കൊരു വീട് വെക്കുകയാണ്. ഒരുപാട് കടബാധ്യതകൾക്കിടയിലാണ് നമ്മൾ വീട് വെക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് വളരെ കുഞ്ഞൊരു വീട്, ഒരു ചടങ്ങുകളും ഇല്ലാതെ നമ്മൾ മനസ്സാ പ്രാർത്ഥിച്ചങ്ങോട്ട് കയറി താമസിക്കുകയാണ് എന്നൊക്കെയുള്ള വിശേഷങ്ങൾ പറഞ്ഞപ്പം എൻ്റെ പ്രിയങ്ങളെ എത്ര വലിയ സ്നേഹമാണ് നിങ്ങൾ പകർന്നു തന്നതെന്നറിയാമോ? നിങ്ങൾക്കറിയില്ല കേട്ടോ, നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം വളരെ വലുതാണ്. പിന്നെ മനസ്സറിയുന്നുണ്ടോ എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു മാമിയെ ഒത്തിരി എനിക്ക് മിസ് ചെയ്ത് കേട്ടോ. അതുവരെ കമൻ്റ് ഇട്ടവരുണ്ട്. ഒരുപാട് സ്നേഹം. ആങ്ങളയുടെ കാര്യത്തിൽ ഞാൻ ഒരു കാര്യം ഓർത്ത് സമാധാനിച്ച്, അവനിവിടുന്ന് പോകുമ്പോൾ ഉള്ള വീടിൻ്റെ അവസ്ഥയല്ലല്ലോ തിരിച്ചെത്തുമ്പോഴെന്നുള്ളത്. അതും വളരെ വലിയൊരു ദൈവാനുഗ്രഹമാണ്. അപ്പം നമ്മൾ പാല് കാച്ചി, പിന്നെ ഒരു കുഞ്ഞ് പാലട പായസം വെച്ചു. പിന്നെ ഉച്ചക്കലത്തേക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്കും അന്ന് ജോലിക്കുണ്ടായിരുന്നവർക്കും. നാല് മണിക്ക് ചായയും സ്നാക്സും ഉണ്ടായിരുന്നു. ഇത് രാത്രിയിലത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് കുറച്ച് പണികളൂടൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്ത് വരുന്നു. എന്തായാലും ഇത്രയും ഒരു സന്തോഷം ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച ദൈവത്തോട് നന്ദി പറയുന്നു, ഒപ്പം നിങ്ങളോടും.